Punartham, Pooyam, Ayilyam, Moolam, Pooradam, Uthradam, Uthram, Atham, Chithira എന്നിങ്ങനെയുള്ള ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ July മാസം ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ അതിസുപ്രധാനമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ഈ ഒരു സമയം വളരെയധികം പ്രാധാന്യമറിയിക്കുന്ന ഒരു സമയം എന്നതിലുപരി പല മനുഷ്യരുടെയും ജീവിതത്തിൽ എന്തെന്നില്ലാത്ത നിരവധി മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. കാരണം ഈ July ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച ചൊവ്വ രാശിമാറ്റം നടത്തുവാൻ പോവുകയാണ്. അതായത് ചൊവ്വയുടെ കന്നിരാശിയിലേക്കുള്ള മാറ്റമാണ് ഈ ഒരു സമയത്ത് നടക്കുന്നത്. എന്നാൽ ഈ രാശിമാറ്റം കൊണ്ട് പന്ത്രണ്ട് രാശിയിൽപ്പെടുന്ന വ്യക്തികൾക്കും പല വിധത്തിലുള്ള ഗുണദോഷങ്ങൾ കലർന്ന കാര്യങ്ങളായിരിക്കും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ ചൊവ്വ കന്നിരാശിയിലേക്ക് രാശിമാറ്റം നടത്തുന്ന ഈ ഒരു ദിവസം തുടക്കത്തിൽ പറഞ്ഞ ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള മൂന്ന് രാശിയിൽപ്പെടുന്ന വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ചൊവ്വയുടെ രാശിമാറ്റം സംഭവിക്കുന്ന ഈ ഒരു സമയത്തെ പറ്റി പറയുമ്പോൾ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിലൂടെ ചൊവ്വയും കേതുവും ഒന്നു ചേർന്നതിൻ്റെ ഫലമായി നിലനിന്നിരുന്ന പല ദോഷങ്ങളും കഷ്ടകാലങ്ങളും ഇല്ലാതാവുകയും കുജ കേതുയോഗം കൊണ്ട് രൂപപ്പെട്ടിരുന്ന കാലസർപ്പയോഗം ഇതോടെ ഇല്ലാതാവുകയും ചെയ്യുന്നു. ഇനി ഇതിൽ ഒന്നാമതായി ചൊവ്വയുടെ രാശിമാറ്റം വളരെയധികം പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ പോകുന്നത് പുണർതം, പൂയം, ayilyam വരുന്ന കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികൾക്കാണ്. അതിനാൽ തന്നെ ഈ July ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത് കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള ഗുണകരമായ അനുഭവങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും. എന്നാൽ ഈ കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ജീവിതത്തിൽ ആഗ്രഹ സഫലീകരണം കാണുവാൻ ഇതുവരെ കഴിയാതിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
മാത്രമല്ല, ജീവിതത്തിൽ എന്തൊരു കാര്യം ചെയ്തു തുടങ്ങിയാലും അതെല്ലാം അവസാനം കാര്യതടസ്സത്തിലും പരാജയത്തിലും വന്നു നിൽക്കുന്ന അവസ്ഥയാണ് പല വ്യക്തികളും അനുഭവിച്ചു വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള കഷ്ടതകളാണ് അനുഭവിച്ചു വരുന്നത് എന്നുള്ളത് ചിന്തിച്ചാൽ തന്നെ ജീവിതത്തെ പറ്റിയുള്ള പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് പലർക്കും നിലനിൽക്കുന്നത്. ഇതിൽ തന്നെ സാമ്പത്തികമായി വളരെയധികം തകർന്നു നിൽക്കുന്ന ചില വ്യക്തികളെ പറ്റി എടുത്തു പറയേണ്ടതുണ്ട്. അതായത് നിങ്ങൾക്ക് കടം വാങ്ങിയ തുക കൊടുത്തു തീർക്കുവാനുള്ള ഒരു വഴിയുമില്ലാതെ ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുകയാണ്. മാത്രമല്ല, കർമ്മമേഖലയിലും കുടുംബ ബന്ധങ്ങളിലും ജീവിതത്തിൽ പല കാര്യങ്ങളിലും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഈ ചൊവ്വയുടെ രാശിമാറ്റം സംഭവിക്കുന്നതോടെ എത്രയധികം ദുരിതങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും ദാരിദ്ര്യത്തിലൂടെയും കടന്നുപോയിരുന്ന കർക്കിടകം രാശിക്കാരാണ് നിങ്ങളെങ്കിലും നിങ്ങളുടെ ജീവിതം വളരെ വ്യത്യസ്തമായ തലങ്ങളിലേക്ക് മാറുവാൻ പോവുകയാണ്. ഇതിൽ പ്രത്യേകിച്ച് ഈ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച ചില കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ കർമ്മമേഖലയിൽ മറ്റുള്ള വ്യക്തികളുമായി മത്സരിച്ചു നിൽക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരികയും എന്നാൽ നിങ്ങൾക്ക് അതിൽ ഒരു വിജയം കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഇത് നിങ്ങളിൽ എന്തെന്നില്ലാത്ത സന്തോഷവും ചില ഉയർച്ചകളും വന്നു ചേരുവാൻ കാരണമാകും. ഒപ്പം തന്നെ കർക്കിടകം രാശിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു ദിവസം പലതരത്തിലുള്ള വിജയങ്ങളും കൈയെത്തിപ്പിടിക്കുവാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും. അതുപോലെ തന്നെ പൊതുവെ കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് അധികമായി ചില ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരികയും ഒപ്പം തന്നെ നിങ്ങൾക്ക് എത്രയൊക്കെ ചുമതലകൾ ലഭിച്ചാലും എത്രയൊക്കെ ഭാരപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നാലും അതെല്ലാം ധൈര്യത്തോടെ ചെയ്യുവാനും നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും വളരെയധികം മികവ് പുലർത്തുവാനും നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയം കൂടിയായിരിക്കും ചൊവ്വയുടെ ഈ രാശിമാറ്റം കൊണ്ട് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ഇനി ഈ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച ചില കർക്കിടകം രാശിക്കാരിൽ നടക്കുവാൻ പോകുന്ന ഏറ്റവും പ്രത്യേകത അർഹിക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ വീട് പണിയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്യുവാനുള്ള യോഗം നിങ്ങളിൽ ഈ ഒരു ദിവസം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള ഒരു തടസ്സങ്ങളുമില്ലാതെ നിങ്ങളുടെ വീട് പണി പൂർത്തീകരിച്ചെടുക്കുവാനും നിങ്ങൾക്ക് വേണ്ട പല കാര്യങ്ങളും ചെയ്തെടുക്കുവാനുള്ള യോഗവും ഈ ചൊവ്വയുടെ രാശിമാറ്റം കൊണ്ട് നിങ്ങൾക്ക് വന്നു ചേരുന്നു. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ജോലി കണ്ടെത്തുവാൻ കഴിയാത്ത ഒരു കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾ ജോലിക്ക് വേണ്ടി ശ്രമിക്കേണ്ട ഏറ്റവും ഉത്തമമായുള്ള ഒരു ദിവസമാണ് ഈ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ പുണർതം, പൂയം, ayilyam നക്ഷത്രത്തിൽ പിറന്ന കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ചൊവ്വയുടെ രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുവാൻ പോവുകയാണ് എന്നുള്ള കാര്യത്തിൽ സംശയം ഒന്നും തന്നെ വേണ്ട. ഇനി രണ്ടാമതായി ഈ ചൊവ്വയുടെ രാശിമാറ്റം വളരെയധികം മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് Moolam, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ഈ Moolam, പൂരാടം, uthradam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ നേരിടുന്ന പ്രതിസന്ധികൾ ചെറുതൊന്നുമല്ല. അതായത് നിങ്ങൾ ജീവിതത്തിൽ വളരെ അപ്രതീക്ഷിതമായി അനുഭവിച്ചു വരുന്ന പ്രശ്നങ്ങൾ പല വിധത്തിലുള്ളവയാണ്. ഒരിക്കലും നിങ്ങളുടെ ജീവിതം എങ്ങനെയാവണം എന്നാണോ നിങ്ങൾ സ്വപ്നം കണ്ടത്, അതിന് നേരെ വിപരീതമായിട്ടുള്ള ജീവിത അനുഭവങ്ങളിലൂടെയാണ് പല വ്യക്തികളും ജീവിക്കുന്നത്. അതായത് പലപ്പോഴും ജീവിതത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളും മറ്റുള്ളവരുടെ പരിഹാസവാക്കുകൾ കേൾക്കേണ്ടി വരുന്ന തരത്തിലുള്ള അനുഭവങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ചൊവ്വയുടെ രാശിമാറ്റം നടക്കുന്നതിലൂടെ നിങ്ങളിലേക്ക് വരുന്ന ഈ ഭാഗ്യസമയം നിങ്ങളുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും വളരെ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുവാൻ പോവുകയാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ഏതൊക്കെ മേഖലയിലാണോ പരിഹാസങ്ങളും തോൽവികളും ഏറ്റുവാങ്ങിയത്, ആ മേഖലയിൽ തന്നെ നിങ്ങൾക്ക് വളരെ വലിയ വിജയങ്ങളും ശുഭകരമായ അനുഭവങ്ങളും ഉണ്ടാകും. എന്നാൽ ഈ ഒരു സമയത്ത് ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ചില കാര്യങ്ങളെപ്പറ്റി ആഴത്തിൽ ചിന്തിക്കാതെ മറ്റുള്ളവരുമായി നടത്തുന്ന ചില ഇടപാടുകൾ നിങ്ങൾക്ക് ദോഷകരമായി വരുവാൻ സാധ്യതയുണ്ട്.
അതായത് നിങ്ങൾക്ക് വരുന്ന ദോഷഫലങ്ങൾക്ക് നിങ്ങൾ തന്നെയായിരിക്കും കാരണമാകുവാൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ് സത്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് മനസ്സിൽ വച്ചേക്കുക. അതൊഴിച്ചാൽ പൊതുവെ നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന ഗുണഫലങ്ങൾ വളരെയധികമാണ്. ഇനി അതുപോലെ തന്നെ ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ കുടുംബ ബന്ധത്തിലും കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലും ഈ ചൊവ്വയുടെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകുവാൻ പോകുന്ന കാര്യങ്ങൾ അതിവിശേഷമായിരിക്കും. അതായത് എന്തെങ്കിലും തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങളും മനസമാധാനക്കേടുകളും അനുഭവിച്ചു വന്നിരുന്ന വീടുകളാണ് നിങ്ങളുടേതെങ്കിൽ തീർച്ചയായും ഈ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ചയോടെ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം മനസമാധാനം വർദ്ധിക്കുകയും കുടുംബത്തിലെ പ്രശ്നങ്ങൾ ശമിച്ച് വളരെയധികം മനസമാധാനവും സന്തോഷവും വീടുകളിൽ നിറയുന്ന അനുഭവം വന്നു ചേരുകയും ചെയ്യും. ഇനി ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ഒരല്പം ശ്രദ്ധ കാണിക്കേണ്ട സമയമായിട്ട് തന്നെയാണ് ഈ ഒരു സമയം കണക്കാക്കപ്പെടുന്നത്. അതായത് ആരോഗ്യകാര്യത്തിൽ അശ്രദ്ധ വന്നിട്ടുണ്ടെങ്കിൽ അതിലൂടെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിടാൻ സാധ്യത കാണുന്നു. അതിനാൽ തന്നെ കുട്ടികളായാലും മുതിർന്നവരായാലും ആരോഗ്യകാര്യത്തിൽ ധനുരാശിക്കാർ വളരെയധികം ശ്രദ്ധ പുലർത്തുക. ഒപ്പം തന്നെ ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ചൊവ്വയുടെ അനുഗ്രഹഭാവം നിങ്ങളിൽ നിലനിൽക്കുന്ന ഈ ഒരു സമയത്ത് വളരെ അപ്രതീക്ഷിതമായ ചില ധനവരവുകളും നിങ്ങളിലേക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഉണ്ടാകുവാൻ പോകുന്നതായി കാണുന്നു. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിമിഷ നേരത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന പല ഉയർച്ചകളും നിങ്ങളെ തേടിയെത്തും. ഇത് പലപ്പോഴും നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത സമയത്തായിരിക്കും നടക്കുന്നത്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച ചില ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് പുതിയ വാഹനം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യുവാനുള്ള യോഗം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ പൊതുവെ ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ചൊവ്വയുടെ രാശിമാറ്റം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേടിയെടുക്കണമെന്ന് ആഗ്രഹിച്ച പല കാര്യങ്ങളും സ്വന്തമാക്കുവാനും ഒപ്പം തന്നെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഭാഗ്യത്തിൻ്റെ തുണ വളരെയധികം നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും. ഇനി മൂന്നാമതായി ഈ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച അതിവിശേഷമായ പല കാര്യങ്ങളും ജീവിതത്തിൽ അനുഭവിച്ചറിയുവാനുള്ള യോഗം ഈ രാശിമാറ്റം കൊണ്ട് സിദ്ധിച്ചിരിക്കുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ നിങ്ങളുടെ സ്വന്തം രാശിയിൽ തന്നെ സംക്രമണം നടത്തുന്നതിനാൽ തന്നെ നിങ്ങളിലേക്കുണ്ടാകുവാൻ പോകുന്ന ശുഭഫലങ്ങൾ ഇരട്ടിയായിരിക്കും. അതായത് നിങ്ങൾ ഇപ്പോൾ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന വളരെ കാഠിന്യം നിറഞ്ഞ ചില പ്രതിസന്ധികളുണ്ട്. അതായത് ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒന്ന് പരിഹാരം കിട്ടിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ കുറച്ച് ദിവസങ്ങളായി ആഗ്രഹിക്കുന്ന ചില പ്രശ്നങ്ങൾ പരിഹാരത്തിലേക്ക് എത്തുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഈ ചൊവ്വയുടെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകുന്നത്. ഇതിൽ പ്രത്യേകിച്ച് വസ്തു കച്ചവടമൊക്കെ നടക്കാത്ത അവസ്ഥയിലൂടെ വളരെയധികം കാര്യതടസ്സം അനുഭവിച്ചു വരുന്ന ചില കന്നിരാശിക്കാരുണ്ട്. ആ വസ്തുവിൻ്റെ കച്ചവടം നടന്നു കിട്ടിയാൽ മാത്രമേ ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ കാര്യങ്ങൾ പോവുകയുള്ളൂ എന്നുള്ള സാഹചര്യത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ചൊവ്വയുടെ രാശിമാറ്റം നിങ്ങൾക്ക് ഗുണകരമാണ്. കൃത്യമായി പറഞ്ഞാൽ ഈ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ചയോടെ നിങ്ങളുടെ വസ്തു കച്ചവടവുമായി ബന്ധപ്പെട്ട് ഏറ്റവും മികച്ച ചില അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ആശ്വാസമായിരിക്കും നിങ്ങളിൽ സൃഷ്ടിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായി കാണുവാൻ കഴിയുകയും ഒപ്പം തന്നെ ദൃഢനിശ്ചയവും ആത്മവിശ്വാസവും നിങ്ങളിൽ വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. എന്നാൽ കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഈ ഒരു സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ അഭിപ്രായം പറയുകയും അതുപോലെ തന്നെ മറ്റുള്ളവരെ പറ്റി പരദൂഷണം പറയുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയും നിങ്ങൾക്ക് ചില ദോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ ഈ ഒരു സമയത്ത് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ പൂർണ്ണമായി നിങ്ങൾ ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പരമാവധി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിരിക്കും. എന്നാൽ കന്നിരാശിക്കാർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം സംഭവിക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലും നിങ്ങളുടെ കർമ്മ മേഖലയിലും ജീവിത നേട്ടങ്ങളിലുമെല്ലാം തന്നെ വളരെ വലിയ ഉയർച്ചകളായിരിക്കും ഉണ്ടാകുന്നത്.
പ്രത്യേകിച്ച് ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള ലാഭം ബിസിനസ്സിൽ നിന്ന് നേടിയെടുക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള സമയമാണ് ഇത്. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ചില പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും ജീവിത വിജയത്തിലേക്ക് എത്തുവാനുള്ള ചില വഴികൾ നിങ്ങളിലേക്ക് ഒരുങ്ങി വരികയും ചെയ്യുന്ന ഒരു സമയമായിട്ടാണ് കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഈ മൂന്ന് രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത് ചൊവ്വയുടെ അനുഗ്രഹഭാവം കൊണ്ട് നിങ്ങൾക്ക് പല വിധത്തിലുള്ള ശുഭകാര്യങ്ങളും അനുഭവിച്ചറിയുവാൻ പറ്റുന്ന ഒരു ദിവസമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.